ഒരുപാട് നേരമായി പറഞ്ഞു, നിങ്ങളെല്ലാവരും ഒന്ന് സഹകരിച്ചാലേ നമുക്ക് നമ്മളെ പ്രോഗ്രാം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. കാരണം അത്രയും ടൈറ്റായിട്ട് ഇവിടെ നിൽക്കുക, മുന്നിൽ നിൽക്കുന്ന ആളുകൾ, നമ്മളെ കുട്ടികൾ ഒരുപാട് ടൈറ്റായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. ഒന്ന് സഹകരിക്കുക, എല്ലാവരും ഒന്ന് ബാക്കോട്ടൊന്ന് കൊടുക്കുക, ഒന്ന് ബാക്കോട്ടൊന്ന് കൊടുത്തേ. ആ കുട്ടിക്ക് നല്ല സ്ട്രെയിൻ ചെയ്താ നിൽക്കണതോ. ഓക്കെ, അതുപോലെ തന്നെ ബാക്ക് സൈഡിലും അത് നമ്മുടെ സ്റ്റേജിൽ ഓവർ ആൾ കയറി നിന്നാൽ സ്റ്റേജിൽ താങ്ങുമെന്നുള്ളത് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല.
അതല്ല വേണ്ട, ഞങ്ങൾ പോവാ. നിങ്ങൾ സഹകരിക്കണില്ല. ഞാൻ അഞ്ചട്ടം പറഞ്ഞു സഹകരിക്കില്ല. ഇനി ഇച്ചി ചെവി വെക്കൂല. ഞാൻ നീർക്കോലി വീരാനായി.
ഈ വെയിറ്റ് എത്രയും താങ്ങുമെന്നുള്ളത് നമുക്കൊന്നും ഒരിക്കലും പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് എല്ലാവരും ഒന്ന് താഴോട്ട് ഇറങ്ങി ഒന്ന് സഹകരിക്കുക പ്ലീസ്.
വലൈക്കും. കയ്യെന്നാലേ കയ്യെന്നാലെ പ്രശ്നം എന്താ തരോ? എന്താ ചെയ്യാ? എവിടെ
നിങ്ങള് നിങ്ങള് സഹകരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മിമിക്രിയും കൂടി ചെയ്യാം.
സഹകരിച്ചാലും മിക്കവാറും ഉണ്ടാവും വെച്ച് തോന്നുന്നുണ്ട്. സഹകരിച്ചാലും മിമിക്രി ചെയ്യലുണ്ടാവില്ല. പിന്നെ ഓണർ അവിടെ
Check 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 low low check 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 low low.
എങ്ങനെ ഒന്ന് എല്ലാവർക്കും ഫോട്ടോത്തിന് വന്നല്ലേ?
ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്താം, എല്ലാവരും ഒന്ന് താഴോട്ട് ഇറങ്ങിയാൽ ഉഷാറായിട്ട് നമ്മളെ പ്രോഗ്രാം അടിപൊളിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകും. അതുകൊണ്ട് പറഞ്ഞത്, ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന ആളുകളൊന്ന് പുറകോട്ടൊന്ന് സഹകരിക്കോ. ഒരുപാട് നേരം മക്കളോട് പറയുന്നു. ഓക്കെ.
നിങ്ങളെ പടച്ചോനെ വിചാരിച്ചിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റില്ല. കാരണം എന്താന്നോ, ഇത് ഒന്ന് എല്ലാവർക്കും വേണം ഫോട്ടോ. അപ്പൊ ഒരാളെടുത്ത് പോകുമ്പോ മറ്റവർക്ക് സങ്കടാവും. അതുകൊണ്ട് ഇച്ച് നിങ്ങൾക്ക് വാപ്പാ
നിങ്ങൾ ഒട്ടകങ്ങൾ പാടിയ പാട്ടിന്റെ പോലെ തന്നെ ആയില്ലപ്പ എല്ലാരും.
വരി വരിയായി. അല്ലാ, എന്താണ് ആ കാരണന്മാര് പറയണത് കേട്ടി? എന്താ ചെയ്യണ്ടേ? കാണില്ലാന്നല്ലേ? എന്താ ഇനി ചെയ്യാ?
ഒരാള് മൂക്കൊക്കെ ഫോട്ടോ എടുത്ത് പോയി.
ഇതിങ്ങനെ.